കെ ആർ ഗൌരിയമ്മിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുമായി ജെ എസ് എസ് പ്രവർത്തകർ ജെ എസ് എസിന്റെ നേതൃത്വത്തിൽ ചെങ്കുളം മേഴ്സി ഹോമിലെ അന്ത്യവാസികൾക്ക് അന്നദാനം നടത്തി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഇടുക്കി എം ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു രാഷ്ട്രീയത്തിലും വ്യക്തിജീവിതത്തിലും സ്ത്രീത്വത്തിന്റെ പ്രതീകമായി മാറിയ കെ ആർ ഗൌരിയമ്മയുടെ ജന്മദിനം പ്രവർത്തകർ ഇത്തവണ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തിയും സഹായങ്ങൾ എത്തിച്ചു നൽകിയുമാണ് ആഘോഷമാക്കിയത് ഇതിന്റെ ഭാഗമായി ആണച്ചാൽ ചെങ്കുളം മേഴ്സിംഗ് ഹോമിലെ അന്തേവാസികൾക്കായി ഒരുക്കി മഴ്സിംഗ് ഹോമിൽ നടന്ന പൊതുപരിപാടിയുടെ ഉദ്ഘാടനം ഇടുക്കി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ മുന്നേറ്റ ചരിത്രത്തിൽ വിപ്ലവകരമായ ഒരു അധ്യായം രചിച്ച ബഹുമുഖ പ്രതിഭയായിരുന്നു കെ ആർ ഗൗരിയമ്മ കേരളം ഉടലെടുത്ത കാലഘട്ടം മുതൽ ഇത് വര്യന്തമുള്ള കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് തൊഴിലാളി സമൂഹത്തെ നേരായ ദിശയിൽ മുന്നോട്ട് നയിച്ച നേതാവായിരുന്നു പ്രത്യയശാസ്ത്രപരമായി പല തരത്തിലും വിയോജിപ്പുകൾ രേഖപ്പെടുത്തപ്പെട്ട കാലഘട്ടത്തിലുമെല്ലാം തികഞ്ഞ ആദർശ ആദർശരാഷ്ട്രീയത്തെ മുറുകെ പിടിച്ചിരുന്നു ആ നിലയിൽ എക്കാലവും സഞ്ചരിച്ചിരുന്ന പാതയിൽ നിന്നും വഴിമാറി തൻ്റെ ആശയ രാഷ്ട്രീയത്തെ ആദർശപരമായി വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിരുന്നു പരിപാടിയിൽ ജെഎസ്എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജയൻ അധ്യക്ഷനായിരുന്നു യു ഡി എഫ് ദേവികുളം നിയോജക മണ്ഡലം കൺവീനർ ഒ ആർ ശശി മുഖ്യപ്രഭാഷണം നടത്തി ഉണ്ണികൃഷ്ണൻ മതുമല എം ബി സൈനുദ്ദീൻ കെ എ കുര്യൻ റെജിമോഹൻ മെഴ്സി ഹോം പ്രസിഡന്റ് സണ്ണി തയ്യൽ ടി കെ സതീശൻ എസ് കെ അജയൻ മാത്യു മാനുവൽ മോളി മാത്യു പി കെ സുനിൽ സജി മുട്ടത്തുകുന്നേൽ അനീഷ് ജോസ് സി കെ കുര്യൻ തുടങ്ങിയവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു ഇടുക്കി ബിഷ്ണൻഡോസ് അടിമാലി